Hi Shaima.
Hello, how are you?
Okay, സുഖമായിട്ടിരിക്കുന്നു. And what about you?
I am fine.
Okay, വീട്ടിലെല്ലാവർക്കും സുഖമല്ലേ?
എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു.
ഓക്കെ, വീട്ടിൽ ആരൊക്കെയുണ്ട്?
വീട്ടിലെ ഹസ്ബൻഡ്, മൂന്ന് കുട്ടികള്.
ഓക്കെ, എവിടെയായിരുന്നു പ്ലേസ്? എവിടെയായിരുന്നു ഷൈമയുടെ?
എന്റെ വീട് മൂവാറ്റുപുഴയാണ്. ഞാനിപ്പോ എന്റെ സ്വന്തം വീട്ടിലാണ് ഇപ്പോ വെക്കേഷൻ വന്നാണ്.
ഓക്കെ, വെക്കേഷൻ, ക്രിസ്മസ് വെക്കേഷൻ ആയിട്ട് വന്നതാണ് അല്ലേ? ഷൈമ അവോധയിലെ ഏത് കോഴ്സായിരുന്നു ചെയ്തിട്ടുണ്ടായിരുന്നത്?
Medical coding.
Medical coding ആണ് അല്ലേ? മെഡിക്കൽ കോഡിംഗ് എടുക്കാനുള്ള കാരണം എന്താ?
ആ ആ
മെഡിക്കൽ കോഡിംഗ് ചൂസ് ചെയ്യാനുള്ള കാരണം എന്താ?
മെഡിക്കൽ കോഡിംഗ് ജോബ് ഈസിലി ആയിട്ട് കിട്ടും എന്നുള്ളൊരു.
ഓക്കെ, കോഡിങ്ങിന് മുന്നേ ഏതായിരുന്നു കോഴ്സ് ചെയ്തിട്ടുണ്ടായിരുന്നത്? എന്തായിരുന്നു ക്വാളിഫിക്കേഷൻ? എന്തായിരുന്നു?
ഞാൻ BSc നേഴ്സാണ്.
ഓ, BSc നഴ്സിംഗ് ആണ്.
ഞാൻ ഇയറിലൊരു ഗ്യാപ്പ് വന്നു. അപ്പോ ഒന്ന് തിരിച്ചു കയറാനായിട്ട് ഒരു ഈസി എൻട്രൻസ് ആയിട്ട് തോന്നി. അതുകൊണ്ടാണ് മെഡിക്കൽ കോഡിംഗ് എടുത്തത്.
ഓക്കെ, അപ്പം നല്ലതാണ്. കാരണം ഒരുപാട് ഇൻസ്റ്റിറ്റ്യൂഷൻസ് ഒക്കെ അല്ലെങ്കിൽ ഒരുപാട് ഹോസ്പിറ്റൽസ് ഒക്കെ BSc nursing qualification കൂടെ തന്നെ മെഡിക്കൽ കോഡിംഗ് ഉള്ളവർക്ക് ഒരുപാട് ഇമ്പോർട്ടൻസ് കൊടുക്കുന്നുണ്ട്, ഒരുപാട് ഓപ്പർച്യൂണിറ്റീസ് വരുന്നുണ്ട്. അതെന്തായാലും നല്ല കാര്യം. എന്നിട്ട് എങ്ങനെയാണ് അവോധയെ അറിഞ്ഞത്?
ആ മെഡിക്കൽ കോഡിംഗ് Plus nursing.
ആ, അതെ.
അവോധയെ പറ്റി ഒരു എഡ്യൂക്കേഷൻ കൺസൾട്ടന്റ് വഴിയാണ് അറിഞ്ഞത്.
ഓക്കെ, എങ്ങനെ ഉണ്ടായിരുന്നു മെഡിക്കൽ കോഡിംഗ് കോഴ്സ്? എങ്ങനെ ഉണ്ടായിരുന്നു? അവോധയുടെ എക്സ്പീരിയൻസ് എന്തായിരുന്നു?
ആ കോഴ്സ് കുഴപ്പമില്ല, നല്ലതായിരുന്നു. പിന്നെ എന്താ പറയാ, അവിടെ കൂടുതലും ജോബ് ഓറിയന്റഡ് ആയിട്ടുള്ള ഒരു കോച്ചിങ് ആയിട്ട് അങ്ങനെയായിട്ടാണ് എനിക്ക് തോന്നിയത്.
ഈ കോഴ്സ് പഠിക്കുന്ന സമയത്തൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടൊക്കെ ഉണ്ടായിരുന്നോ? എന്തെങ്കിലും ടെക്നിക്കൽ ഇഷ്യൂസോ അങ്ങനെയൊക്കെ?
ടെക്നിക് ഇല്ല ഇല്ല, അത് നമ്മൾ കൊടുക്കുന്ന നമുക്ക് ഒരു കൊടുക്കുന്ന ഒരു ഫീസിനനുസരിച്ചിട്ട് അവർ സൂം മീറ്റിംഗ് ഒക്കെ കണ്ടക്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. ഡൗട്ട് ക്ലിയറിങ്ങിനൊക്കെ ഉണ്ടായിരുന്നു.
ഓക്കെ
നമ്മൾ ജോയിൻ ചെയ്യാൻ നമുക്ക് ടൈം അനുസരിച്ചിട്ട് ഒരു 1 അവർ അവർ കൊടുത്തിട്ടുണ്ടായിരുന്നു.
ഓക്കെ, അത് യൂസ്ഫുൾ ആയിരുന്നു.
അപ്പോൾ നമുക്കത് അങ്ങനെ നമ്മൾ കൊടുക്കുന്ന ഫീസിനനുസരിച്ചിട്ടുള്ള ഒരു ഇതുണ്ടായിരുന്നു.
ക്ലാസ്സസ് ഒക്കെ യൂസ്ഫുൾ ആയിരുന്നു?
എന്തോ?
യൂസ്ഫുൾ ആയിരുന്നു, ക്ലാസ് ഒക്കെ യൂസ്ഫുൾ ആയിരുന്നു.
ആ, അതിനെപ്പറ്റി ഒരു ഐഡിയ കിട്ടാനൊക്കെ യൂസ്ഫുൾ ആയിരുന്നു.
ഓക്കെ, അപ്പോ കുഴപ്പമില്ലാത്ത രീതിയിൽ ജാപ്പിലൊക്കെ അറ്റൻഡ് ചെയ്തിട്ടുണ്ടായിരുന്നു?
ഉം.
ജാപ്പ് സെഷനിലും അതുപോലെ തന്നെ.
ആ, ജാപ്പ് വഴി. അങ്ങനെയാണ് എനിക്ക് കൊറോ ഹെൽത്തിൽ ജോയിൻ ചെയ്യാൻ പറ്റിയത്.
ഓക്കെ, എവിടെയായിരുന്നു ഇന്റേൺഷിപ്പ് ചെയ്തുകൊണ്ടിരുന്നത്?
എറണാകുളം കൊറോ ഹെൽത്ത് എന്ന് പറഞ്ഞൊരു കമ്പനി ആയിരുന്നു, ഒരു ICD coding കമ്പനിയായിരുന്നു.
ഓക്കെ, എങ്ങനെ ഉണ്ടായിരുന്നു? ഓക്കെ, അപ്പൊ എങ്ങനെ ഉണ്ടായിരുന്നു അവിടുത്തെ വർക്ക് ഒക്കെ? കൊളീഗ്സ് ഒക്കെ ഭയങ്കര സപ്പോർട്ടീവ് ആയിരുന്നോ? ഫാമിലിന്നൊക്കെ സപ്പോർട്ട് ഉണ്ടായിരുന്നോ വർക്കിംഗ് സമയത്ത്?
ആ, ട്രെയിനിങ് ഉണ്ടായിരുന്നു, ട്രെയിനിങ് ഒക്കെ ഉണ്ടായിരുന്നു. ബട്ട് നല്ല ഒരു ഒത്തിരി അധികം പേരെടുക്കുന്ന ഒരു സംഭവമായിരുന്നു. അത് കാരണം ഒരു മാസ് ട്രെയിനിങ് ഒക്കെ ഉണ്ടായിരുന്നു. നമുക്കൊരു കോളേജ് ജോയിൻ ചെയ്ത പോലത്തെ ഒരു ട്രെയിനിങ് ഒക്കെ ആയിരുന്നു. ആ ഒരു എഫക്റ്റ് ആയിരുന്നു.
ഷൈമ, അഫോർഡബിൾ റേറ്റിന് ഇങ്ങനെ ഒരു കോഴ്സ് എന്ന് കേട്ടപ്പം ആദ്യം എന്താ ഷൈമക്ക് തോന്നി?
ആ, അഫോർഡബിൾ റേറ്റ് ആയിരുന്നു. നമുക്ക് എന്താ പറയാ, ഒന്ന് ചെയ്ത് നോക്കാം. കാരണം റേറ്റ് അങ്ങനെ ആയതുകൊണ്ട് ചെയ്ത് നോക്കാന്നുള്ളൊരു ഇതുണ്ടായിരുന്നു. ഹൈ റേറ്റ് ആകുമ്പോഴത്തേക്കും നമ്മൾ അതങ്ങനെ ഒരു ഓപ്ഷൻ നമുക്ക് എടുക്കാൻ പറ്റില്ല. ആ ഒരു കൺവീനിയൻസ് ഉണ്ടായിരുന്നു. പിന്നെ ജോബ് ഇതുപോലെയുള്ള ഇന്റർവ്യൂസ് ഒക്കെ ഇരുന്നിട്ട് അവർ ജോബിനെ നന്നായിട്ട് സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അപ്പൊ അതാണ് മെയിൻ ആയിട്ട് തോന്നിയത്.
ഓക്കെ, ജോബ് ഓറിയന്റഡ് കോഴ്സസ് ആണല്ലോ നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നത് അല്ലെ?
ആ, അതെ, ജോബ് ഓറിയന്റഡ് ആണ് മെയിൻ ആയിട്ട്. അത് ശരിക്കും ഒരുപാട് പേർക്ക് യൂസ്ഫുൾ ആവണ്ടായിരിക്കും.
ഓക്കെ,
കാരണം നമുക്കൊരു അഫോർഡബിൾ റേറ്റ് എന്നുള്ളത് അവിടെ ഒരു ഹൈലൈറ്റ് ആണ്.
അതെ അതെ അല്ലേ. അപ്പൊ അതുകൊണ്ട് തന്നെയാണ് മെയിൻ ആയിട്ട് ഇവിടെ ജോയിൻ ചെയ്യാനുള്ള കാരണം അല്ലേ?
അത് തന്നെയാണ് കാരണം. അഫോർഡബിൾ റേറ്റ് എന്നുള്ളതാണ് ഏറ്റവും ആദ്യം പറയേണ്ടത്. പിന്നെ ഒരുപാട് ജോബ് ഇന്റർവ്യൂസ് അവര് കൊടുക്കുന്നുണ്ട്, ഒരുപാട് പേർക്ക് അങ്ങനെ കിട്ടുന്നുണ്ട്. മറ്റു കോഴ്സുകളും ഉണ്ടല്ലോ.
അതെ അതെ.
മറ്റു അങ്ങനെ കേട്ടിട്ടുണ്ട്, ജോബിന് ഒരുപാട് ഇന്റർവ്യൂസിനൊക്കെ അവരുടെ ഒരു പ്ലാറ്റ്ഫോം തന്നെ ഉണ്ട്. അപ്പൊ അതുകൊണ്ട് ഈസി ആയിട്ടൊരു എൻട്രൻസ് ഉണ്ടെന്ന് പറയുന്നുണ്ടായിരുന്നു.
ഒരുപാട് പേര് കോഴ്സ് പഠിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്, അതുപോലെ പഠിക്കാൻ ആഗ്രഹിക്കുന്ന ആൾക്കാർ ഒരുപാട് പേരുണ്ടാവും. അപ്പൊ എല്ലാവർക്കും ഒരു കൺഫ്യൂഷൻ ഉണ്ടാവും അവോധയെ കുറിച്ചിട്ട് അല്ലെ? ഇങ്ങനെ അഫോർഡബിൾ റേറ്റിന് ഇവര് നമ്മുടെ avodha ക്ലാസ് എടുക്കുമ്പോൾ എല്ലാവർക്കും ഭയങ്കര ഡൗട്ടായിരിക്കും.
ഉം.
സോ ഷൈമയ്ക്ക് എന്താ പറയാനുള്ളത്?
അതെ.
ഷൈമയുടെ എക്സ്പീരിയൻസ് വെച്ചിട്ട് എന്താ പറയാനുള്ളത് അവരോട്?
കാരണം എനിക്കും ഒരു ജോബ് അവർ avodha ത്രൂ ആണ് കിട്ടിയത്. അത് നമ്മളൊന്ന് ട്രൈ ചെയ്താൽ ഒരു ആവറേജ് ഉള്ള എല്ലാവർക്കും ജോബ് മേടിച്ചെടുക്കാവുന്ന ഒരു പ്ലാറ്റ്ഫോം അവർ പ്രൊവൈഡ് ചെയ്യും കോഴ്സ് കഴിഞ്ഞിട്ട്. അതാണ് മെയിനായിട്ട് ഹൈലൈറ്റ്. ജോബ് സപ്പോർട്ട് നന്നായിട്ടുണ്ട്. അപ്പൊ അതുകൊണ്ട് എല്ലാവർക്കും പിന്നെ ഒരു അഫോർഡബിൾ റേറ്റ്, ആ രണ്ട് കാര്യം വെച്ച് നോക്കുമ്പോൾ നമുക്കൊന്ന് ട്രൈ ചെയ്ത് നോക്കാവുന്നതേ ഉള്ളൂ എല്ലാവർക്കും. അതാണ് എനിക്ക് പറയാനുള്ളത്.
Okay Shaima, thank you so much. കാരണം കുറച്ച് സമയമെങ്കിലും നമ്മൾക്ക് വേണ്ടിയിട്ട് മാറ്റി വെച്ചതിൽ ഒരുപാട് thanks ഉണ്ട് കേട്ടോ.
Okay, thank you.